സ്നേഹാദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനി സഹോദരങ്ങളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിന്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതചര്യകളും സ്വന്തം ജീവിതത്തിന്റെ എല്ലാ രംഗത്തും സൂക്ഷ്മതയോടെ സ്വീകരിക്കണമേ എന്ന് ആദ്യമായി ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ സമൂഹം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ഒരു വെല്ലുവിളി, അറിയുന്ന കേൾക്കുന്ന വാർത്തകളിൽ ഏതൊക്കെയാണ് സത്യം, ഏതൊക്കെയാണ് അസത്യം എന്ന് മനസ്സിലാക്കാൻ സാധിക്കാത്തതാണ്. കാരണം അത്രയേറെ കളവുകൾ പ്രചരിപ്പിക്കപ്പെടുകയും നിമിഷ നേരം കൊണ്ട് ആ കളവുകൾ വ്യാപിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയകളും മീഡിയ സംവിധാനങ്ങളും ഏറെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന, വ്യാപകമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് ആർക്കും എന്തും പടച്ചുവിടാം, ആർക്കും എന്തും എഴുതിവിടാം എന്ന ഒരു മാനസികാവസ്ഥയിലാണ് ഇന്ന് പൊതുസമൂഹം. ഒന്നാലോചിച്ചു നോക്കൂ, ഏതാനും വർഷങ്ങൾക്ക് മുൻപ്, ഒരു പത്ത് പതിനഞ്ച് കൊല്ലങ്ങൾക്ക് മുൻപ് ലോകത്തിന്റെ പല ഭാഗത്തും നടക്കുന്ന വാർത്തകൾ നമ്മൾ അറിഞ്ഞിരുന്നത് ദിവസങ്ങൾക്ക് ശേഷമായിരുന്നു. ആ കാലഘട്ടത്തിൽ നിന്ന് യൂറോപ്യൻ രാജ്യങ്ങളിലും പശ്ചിമേഷ്യൻ രാജ്യങ്ങളിലും സംഭവിക്കുന്ന കാര്യങ്ങളെല്ലാം നിമിഷ നേരങ്ങളെ കൊണ്ട് നമ്മളെ കൈകളിലെത്തുകയും നമ്മളെ കൈകളിലൂടെ അത് കൈമാറ്റം ചെയ്യപ്പെടുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന, സെക്കൻഡുകളെ കൊണ്ട് കടല് കടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. പിന്നീടാണ് നമ്മളിൽ പലരും അറിയുന്നത് ആ പ്രചരിപ്പിക്കപ്പെട്ടതിൽ ഏറെ കളവായിരുന്നു. പ്രത്യേകിച്ച് ഇന്നത്തെ സാഹചര്യത്തിൽ എ ഐ സംവിധാനങ്ങളെ കൊണ്ട് പോലും പല കാര്യങ്ങളും നിർമ്മിച്ചെടുക്കാൻ പറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു കണ്ടുപിടുത്തത്തിന്റെ ശാസ്ത്ര പുരോഗതിയുടെ ലോകത്താണ് നമ്മളൊക്കെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തിയൊരു വാക്കുണ്ട്, ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് കേരളത്തിലെ മുഖ്യധാര എല്ലാ വാട്സപ്പ് ഗ്രൂപ്പുകളിലും വന്ന ഒരു വാർത്തയായിരുന്നു, ഇസ്രായേൽ ജനതക്ക് റബ്ബ് കൊടുത്തു തുടങ്ങി, ആകാശത്ത് നിന്നും പാമ്പ് മഴ ഇസ്രായേലിൽ വർഷിച്ചുകൊണ്ടിരിക്കുന്നു എന്ന ഒരു വീഡിയോ. ആ തെരുവിലുള്ള പല സ്ഥാപനങ്ങളിലും കാറുകൾക്ക് മുകളിലും എ ഐയാൽ നിർമ്മിക്കപ്പെട്ടിരുന്ന ആ വീഡിയോ വലിയ ആവേശത്തോടെയാണ് ചില ആളുകൾ കുടുംബ ഗ്രൂപ്പുകളിലൊക്കെ ഷെയർ ചെയ്തത്. യുക്തിവാദികളാലും നിരീശ്വരവാദികളാലും നിർമ്മിക്കപ്പെടുന്ന ഇത്തരത്തിലുള്ള കഥകളും കെട്ടുകഥകളും കാഴ്ചകളും വീഡിയോകളും എഴുത്തുകളും എന്തുണ്ട് എന്റെ ഗ്രൂപ്പിൽ, എന്റെ സ്കൂൾ ഗ്രൂപ്പിൽ എനിക്ക് ആദ്യം സ്വാധീനമറിയിക്കാൻ എന്ന് വെപ്രാളപ്പെട്ടുകൊണ്ടിരിക്കുന്നവരുടെ മുൻപിലേക്ക് വന്നപ്പോ കണ്ണടച്ചത് കുത്തിപ്പിടിച്ച് ഫോർവേഡ് ചെയ്യാനാ നമ്മളിൽ പലർക്കും താല്പര്യം. അതിലെന്തൊക്കെയാണ് ഹക്ക്, ഏതൊക്കെയാണ് ബാത്തില്, യാതൊരു നോട്ടവുമില്ല. ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ സൂചിപ്പിച്ചു, ഇന്ന മിൻ അശ്റാത്തി സാഅത്തി, അന്ത്യനാൾ വരുന്നതിന്റെ മുൻപ്, ഈ ലോകം അവസാനിക്കുന്നതിന്റെ മുൻപ് നിങ്ങൾക്കൊരടയാളം കാണാൻ സാധിക്കും. ആ അടയാളങ്ങളിൽപ്പെട്ട ഒരടയാളമാണ് അൻ യൽഹറൽ കലമു. മനുഷ്യന്റെ ജീവിതത്തിൽ അവന്റെ വാർത്താവിനിമയം വലിയ തോതിൽ വളർന്നുകൊണ്ടിരിക്കും. അൻ യൽഹറ, എല്ലാ രംഗത്തും ആ വളർച്ചയുണ്ടാകും. അൽ കലം, വാർത്താവിനിമയ രംഗത്ത്. അതോടൊപ്പം തന്നെ വയുക്സറൽ ഹർജു, കൊലപാതകങ്ങൾ വർദ്ധിക്കും. മൂന്നാമതായി വയുഫ്ശൽ കദിബു, കളവുകൾ പ്രചരിച്ചുകൊണ്ടേയിരിക്കും. ഒരു മനുഷ്യൻ നോക്കുന്ന വാർത്തകളിൽ, കേൾക്കുന്ന വാർത്തകളിൽ ഇതിലേതാണ് പടച്ചോനെ ശരി തെറ്റ് എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത നിലക്ക് കളവുകൾ വ്യാപിച്ചുകൊണ്ടിരിക്കും. വാർത്താവിനിമയ സാധ്യതകൾ വലുതായിക്കൊണ്ടിരിക്കും. പണ്ടുകാലത്തൊക്കെ അഞ്ചും എട്ടും വീടുകൾക്കപ്പുറത്തുള്ളൊരു ഫോണിൽ വിദേശത്തുള്ള ഭർത്താവിന്റെയോ ശബ്ദമൊന്ന് കേൾക്കാൻ ഭാര്യയും മക്കളും കാത്തിരുന്നെങ്കിൽ ഇന്ന് കിടക്കപ്പായയുടെ തലയെടുക്ക് ചുവട്ടിൽ ഭർത്താവിനെ കണ്ട് കടന്നുറങ്ങാൻ പറ്റുന്ന ശാസ്ത്ര പുരോഗതി കൈവരിക്കും. വയൽഹറൽ, അങ്ങനെ വ്യാപിക്കുന്ന അതേ സമയത്ത് തന്നെ ഈ മനുഷ്യർക്കിടയിൽ വയുഫ്ശൽ കദിബു, അതിനനുസരിച്ച് കളവുകളും പ്രചരിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ സോഷ്യൽ മീഡിയ ഇടപെടുന്നവനാണെങ്കിലും പൊതുസമൂഹത്തിന്റെ മുൻപിൽ ജീവിക്കുന്നവനാണെങ്കിലും അതീവ ജാഗ്രത അവന്റെ ജീവിതത്തിൽ അവൻ പ്രകടിപ്പിക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ നിർമ്മിക്കപ്പെടുന്ന കെട്ടുകഥകൾക്ക് പിന്നാലെ നമ്മളെ അമലുകളും നമ്മളെ ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെടും. നമ്മളറിയാത്ത പലരിലേക്കും നമ്മളെ നമസ്കാരത്തിന്റെ കൂലി പോകും. യാതൊരു ബന്ധവുമില്ലാത്ത പലരും നമ്മളെ ഇബാദത്തിന്റെ പ്രതിഫലം അവർക്കല്ലാഹു എത്തിച്ചു കൊടുക്കും. അത് മതപരമായ വിഷയത്തിലാണെങ്കിലും പൊതുസമൂഹത്തിന്റെ മുൻപിൽ സാമൂഹിക വിഷയത്തിലാണെങ്കിലും വലിയ ജാഗ്രത മനുഷ്യൻ കാണിക്കേണ്ടതുണ്ട്. കാരണം ഈ രണ്ട് രംഗത്തും ഇന്ന് കൂസലില്ലാത്ത വർത്തമാനമാണ്. മതപരമായ വിഷയത്തിൽ ആർക്കെന്ത് തോന്നുന്നോ അത് വിളിച്ചു പറയും. ഇപ്പോഴും തസ്ബീത്ത് നമസ്കരിക്കുന്നവരുണ്ട്. എന്താ അതിന് തെളിവ്? ഇസ്ലാമിക ലോകത്തില്ല. അതോടൊപ്പം തന്നെ ഇന്ന ഇന്ന ദിക്റുകൾ ഇസ്ലാമിക ലോകത്ത് തെളിവില്ലാത്ത കാര്യങ്ങൾ എത്രത്തോളം എന്ന് ചോദിച്ചാൽ, ഒരു പുതിയ വീട്ടിന്റെ പ്രവേശനം നടത്തുമ്പോ ആ വീട്ടിലേക്ക് കയറി ചായ കാച്ചണം, അടുപ്പിന്റെ മേലെയുള്ള പാലൊന്ന് തിളയ്ക്കണം, ആ തിളച്ച പാലൊന്ന് അടുപ്പിലേക്ക് തുകണം, ഖുർആൻ പിടിച്ചിട്ടും മുസല്ല പിടിച്ചിട്ടും ബാപ്പയമ്മയും മക്കളും കൂടി ഒരുമിച്ച് കയറണം. എന്നിട്ടൊരു അസർ നമസ്കാരത്തിന്റെ ജമാഅത്തോ സുബ്ഹി ജമാഅത്തോ ആ പുതിയ വീട്ടിൽ വെച്ച് നടത്തണം. ഇതൊക്കെയാ നാട്ടു നടപ്പ്. എങ്കിൽ ഇസ്ലാമിൽ അതിന് തെളിവുണ്ടോ? അള്ളാന്റെ ഹബീബിന്റെ മാർഗത്തിലില്ല. അസർ നമസ്കാരത്തിന് ശേഷമായിരുന്നു നല്ല കാര്യങ്ങൾക്ക് വേണ്ടി പ്രവാചകൻ തെരഞ്ഞെടുത്തതെന്നും ജമാഅത്തിനായി പള്ളിയിലേക്ക് പുറപ്പെട്ടു എന്നുമല്ലാത്ത ഒരാചാരങ്ങളും ഇസ്ലാമിക ലോകത്തില്ല. ഇങ്ങനെ മതപരമായ വിഷയത്തിൽ പലതും നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ, ദീനിന്റേതല്ലാത്ത വിഷയത്തിലും നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന കഥകൾ. അവിടെ ആ ലോകത്തിന്റെ തിരുദൂതൻ പഠിപ്പിച്ചതും ഇന്നൽ കദിബ, തീർച്ചയായും ഒരു കളവ്, യസ്രി മിനർ റജുലി, അത് അയാൾ അങ്ങനെ ഏറ്റെടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുകയാ. നമുക്കതിന്റെ സത്യാവസ്ഥ അറിയൂല, ഇതാരാണ് എഴുതി വിട്ടത് എന്നറിയൂല, ഇതിന്റെ പിന്നിലെന്തോ സത്യമുണ്ടോന്നറിയൂല. അതിപ്പോ സ്കൂൾ അവധി കൊടുത്ത കലക്ടറുടെ പേരിലുള്ള നിർമ്മിക്കപ്പെട്ടതാണെങ്കിലും, ഏതോ സിനിമാ നടൻ മരിച്ചു എന്നതാണെങ്കിലും, ഏതോ ആണിനെയും പെണ്ണിനെയും എവിടെയോ വെച്ച് പിടിച്ചു എന്നുള്ളതാണെങ്കിലും, ഒരു വസ്തുതയുമില്ലാത്തൊരു കളവ് നിങ്ങളെ നാവ് കൊണ്ട് നിങ്ങൾ പറയുകയോ നിങ്ങൾ പ്രചരിപ്പിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഹത്താ യുക്തബ ഇൻദല്ലാഹി കദ്ദാബൻ, നിങ്ങളെ കള്ളനായി അള്ളാഹു രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കും. ഓരോ തവണ നിങ്ങളത് പറയുമ്പോഴും ചെയ്യുമ്പോഴും നിങ്ങളെ ഒരു കള്ളനായി അള്ള രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കും. നിങ്ങളറിയാതെ നിങ്ങളെ കൂലി മരിച്ചു എന്ന് പറഞ്ഞ വ്യക്തിയുടെ അക്കൗണ്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കും. നിങ്ങൾ ആക്ഷേപിക്കുന്ന രാഷ്ട്രീയക്കാരന് കിട്ടിക്കൊണ്ടിരിക്കും. നിങ്ങൾ ആക്ഷേപിക്കുന്ന മറ്റുള്ള കുടുംബത്തിലേക്ക് അത് ചെന്നെത്തിക്കൊണ്ടിരിക്കും. വ ഇന്നൽ അബ്ദ, അള്ളാന്റെ തിരുദൂതൻ ഓർമ്മപ്പെടുത്തിയ ഒരു കാലം വരും, ലയക്ദിബു യുഹദ്ദിസു ബിൽ കിദ്ബത്തി, ഒരാൾ എന്തൊക്കെയോ കളവ് സംസാരിക്കും, ആ കളവ് അനുയായികൾ ഏറ്റെടുക്കും, അവരങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കും. ഏതുവരെ? ഫത്തബ്ലുഉൽ ആഫാഖി, ചക്രവാളം പിളർത്തുന്ന കോലത്തിൽ കടൽ കടന്നുവരെ ആ പൊള്ളയായ വാക്കുകളും ആരോപണങ്ങളും അത്തരത്തിലുള്ള കാര്യങ്ങളും ആളുകൾ അങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കും. ചക്രവാളം പിളരുന്ന വേഗതയിൽ ആ കളവുകൾ വ്യാപിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ ഒരു വിശ്വാസി നമസ്കരിക്കുന്നവനാണെങ്കിൽ, നോമ്പനുഷ്ഠിക്കുന്നവനാണെങ്കിൽ, അള്ളാഹുവിന്റെ ഖുർആനിന്റെ അനുയായിയാണെങ്കിൽ, മുത്ത റസൂലുള്ളാഹിനെ പ്രവാചകനായി അംഗീകരിക്കുന്നവനാണെങ്കിൽ, ഏതൊരു കാര്യം കേൾക്കുന്ന സമയത്തും അവൻ ശ്രദ്ധയോടെ ചില കാര്യങ്ങൾ സൂക്ഷിക്കേണ്ടതുണ്ട്. കേൾക്കുന്നത് ദീനിന്റെ വിഷയമാണെങ്കിൽ കൃത്യമായ തെളിവോടുകൂടി അതെവിടെ നിന്ന് വന്നു, ആര് റിപ്പോർട്ട് ചെയ്തു, മുൻഗാമികളായ ഉലമാക്കൾ ആ വിഷയത്തിൽ എന്തു തീരുമാനമെടുത്തു എന്ന് ചിന്തിക്കണം. അല്ലാതെ എനിക്കത് മനസ്സിന് തോന്നുന്നത് പോലെ, എന്റെ തലച്ചോറിന് അത് ചിന്തിക്കാൻ പറ്റുന്നത് പോലെ എന്ന് നിങ്ങൾ ആ വിഷയത്തിൽ ഒരു തീരുമാനമെടുക്കാൻ പാടില്ല. ഇനി അതല്ല, ഒരു വ്യക്തിയുടെ പേരിലുള്ള ആരോപണമാണെങ്കിൽ, ഒരു കുടുംബത്തെക്കുറിച്ചുള്ള ന്യൂനതയാണെങ്കിൽ, ഒരു മനുഷ്യനെ സംബന്ധിച്ചിട്ടുള്ള പോരായ്മയാണെങ്കിൽ അവിടെയും നിങ്ങൾ ശ്രദ്ധിക്കണം. ഏത് രംഗത്ത് ശ്രദ്ധിക്കണമെന്ന് അല്ലാഹു തആല തന്നെ ഓർമ്മപ്പെടുത്തി തന്നു. യാ അയ്യുഹല്ലദീന ആമനു, വിശ്വാസികളെ. റബ്ബ് വിളിക്കുന്നത് നിരീശ്വരവാദികളെയല്ല. അവർക്കെന്തും പടച്ചുവിടാം, അവർക്കെന്തും എഴുതിവിടാം. ദൈവബോധമില്ലാത്തവരാ, നാളെ മരിച്ചു പോകേണ്ടതാണെന്ന ബോധമില്ലാത്തവരാ. അങ്ങനെ നിരീശ്വരവാദികളും ദൈവബോധമില്ലാത്തവരും എഴുതി വിടുന്നവരെ, ആ എഴുതി വിടുന്നവരോടല്ല റബ്ബിന്റെ വാക്ക്. യാ അയ്യുഹല്ലദീന ആമനു, ഇന്ന് വരെ ഒരു ജാറത്തിങ്കലും പോയി ശിർക്ക് ചെയ്യാത്തവരെ, ഇന്ന് വരെ ഒരു മക്ബറന്റെ മുൻപിൽ കൈനീട്ടിക്കൊടുക്കാത്തവരെ, ഒരു മന്ത്രിച്ചൂതുന്ന ഏലസിന് വേണ്ടി കൈവെക്കാത്തവരെ, ഏതെങ്കിലും ആൾക്കാരുടെ കൈപിടിച്ച് മുത്തിയാൽ കൂലി കിട്ടും എന്ന് വിശ്വസിക്കാത്തവരെ, മുടിയിട്ട വെള്ളത്തിനാവട്ടെ മറ്റുള്ളവന്റെ തുപ്പലിനാവട്ടെ കാത്തു നിൽക്കാത്തവരെ, ഏകനായ റബ്ബ് മതി എന്ന വിശ്വാസത്തോടെ ജീവിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ, ഇൻ ജാഅക്കും ഫാസിക്കും ബിനബഇൻ, നിങ്ങളെ കൂട്ടത്തിലുള്ള ഒരു അവിവേകി, റബ്ബ് അങ്ങനെ തന്നെയാ പ്രയോഗിച്ചത്, വിവേകമില്ലാത്തൊരു വിവരം കെട്ടവൻ ഒരു വാർത്തയുമായി വരുന്നുണ്ട് എങ്കിൽ ഫതബയ്യനൂ, നിങ്ങളത് തൊണ്ട തൊടാതെ അങ്ങ് വിഴുങ്ങിയേക്കണം എന്നല്ല, എതിർകക്ഷിക്കാരനായതുകൊണ്ടൊന്ന് ആഘോഷിക്കണം എന്നല്ല, എതിർ പാർട്ടിയും മതപരമായ സംഘടനാ സങ്കുചിതത്വം ഉള്ളതുകൊണ്ട് ഒന്നങ്ങ് കെങ്കേമമാക്കണം, നാറ്റിക്കണം എന്നല്ല നിങ്ങൾ ചിന്തിക്കേണ്ടത്. ഫതബയ്യനൂ, ആ വിഷയത്തെക്കുറിച്ച് നിങ്ങൾ കൃത്യമായി പഠിച്ച് ബോധ്യത്തോടെ മനസ്സിലാക്കണം. എന്തിന്റെ പേരിൽ? അൻ തുസീബു ഖൗമൻ ബിജഹാലത്തിൻ, വിവരമില്ലാത്തതിന്റെ പേരിൽ അൻ തീർച്ചയായും ആപത്തുണ്ടാക്കാതിരിക്കാൻ കൗമൻ ഒരു ജനതയ്ക്ക്. നിങ്ങൾ കാരണം ഒരു ജനതയോ ഒരു കുടുംബമോ കണ്ണീര് കുടിക്കാൻ പാടില്ല. ബിജഹാലത്തിനത് നിങ്ങളുടെ അജ്ഞതയാ, നിങ്ങളെ വിവരക്കേടുകൊണ്ട് വേറൊരാളെ നിങ്ങൾ കരയിപ്പിക്കരുത്. അത് നിങ്ങൾ സ്വയം അംഗീകരിക്കണം. എന്റെ വിവരക്കേടാണിത്, എനിക്കതിന്റെ പിന്നാലെ പോകാൻ കഴിവില്ലേ, എനിക്കതിന്റെ ചകഞ്ഞന്വേഷിക്കാനുള്ള നേരല്ലേ, എങ്കിൽ ഞാനതിന്റെ പിന്നാലെ പോകരുത്. ഔലിയസ്മുത്, നിശബ്ദനാവണം. അല്ലാതെ എന്റെ പാർട്ടിക്കാരൻ പറഞ്ഞു, എന്റെ നേതാവ് പറഞ്ഞു, എന്റെ സുഹൃത്തിന്റെ ഗ്രൂപ്പിൽ വന്നു, എന്റെ കമ്പനിക്കാര് പറഞ്ഞു എന്നതിന്റെ പേരിൽ അജ്ഞതയെ മൂടിവെച്ച് വിവരമില്ലായ്മ പ്രകടിപ്പിച്ച് നിങ്ങളത് പറഞ്ഞു നടക്കരുത്. കാരണം ഫതുസ്ബിഹു അലാ മാ ഫഅൽതും നാദിമീൻ, നിങ്ങളാ പറഞ്ഞതിന്റെ പേരിൽ നാളെ നിങ്ങൾ ഖേദിക്കേണ്ടി വരും. കൂടെ പറഞ്ഞവനും എരിവൂട്ടിയവനും കൂടെ ചേർന്നവനും അയച്ചു തന്നവനും നിങ്ങളോടൊപ്പം ഉണ്ടാവില്ല. നിങ്ങൾ അതിന്റെ ഖേദക്കാരായി പടച്ചോന്റെ അടുത്ത് നിങ്ങൾ സങ്കടപ്പെടേണ്ടി വരും. ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറെ ചിന്തിക്കേണ്ട വിഷയമാ. ഏഴു വർഷങ്ങൾക്ക് ശേഷം ഒരധ്യാപകൻ ജയിൽ മുക്തനായി. അധ്യാപകന് ജയിലിൽ എത്തിക്കാനുള്ള കാരണം എന്തായിരുന്നു? പഠിപ്പിക്കുന്ന ഒരു പെൺകുട്ടി സഹപാഠിയുമായിട്ടുള്ള ലൈംഗിക വൈകൃതം കണ്ടപ്പോ ആ പെൺകുട്ടിയും ചെറുപ്പക്കാരനും തീരുമാനമെടുത്തു, പുറത്തറിയാതിരിക്കാൻ പീഡനത്തിന്റെ പേരിൽ അധ്യാപകനെ ആരോപിക്കാം. ആധുനിക കാലഘട്ടത്തിലെ നിയമങ്ങളിൽ പലതും മനുഷ്യനെ പ്രയാസപ്പെടുത്താനുള്ളതായി മാറിക്കൊണ്ടിരിക്കുമ്പോ കോടതി പോലും ആ അധ്യാപകനെതിരെ കേസ് ചമച്ച് അവസാനം ഏഴു വർഷങ്ങൾക്കപ്പുറം നിരപരാധി എന്ന് തെളിയിക്കപ്പെടുകയും ആ പെൺകുട്ടി തന്നെ പറയുകയും ചെയ്തപ്പോ ഏഴു വർഷമല്ലേ ഉള്ളൂ എന്നല്ല, ഏഴ് സെക്കൻഡ് നിങ്ങൾ കാരണം ഒരു മനസ്സ് വേദനിച്ചിട്ടുണ്ടെങ്കിൽ പടച്ച റബ്ബിന്റെ റസൂൽ ഓർമ്മപ്പെടുത്തി, നിങ്ങളുടെ ഒരു ഇബാദത്തും ആ പൊരുത്തം കിട്ടാത്ത കാലത്തോളം നിങ്ങളെ തൗബ പോലും അള്ളാഹു സ്വീകരിക്കുന്നില്ല. പറഞ്ഞു പോയ വ്യക്തിയോട് പൊരുത്തം കിട്ടിയിട്ടില്ലെങ്കിൽ പള്ളിയുടെ ഒന്നാമത്തെ സഫിൽ വന്നിരുന്ന് എനിക്ക് തൗബ സ്വീകരിക്കണേ റബ്ബേ എന്ന് പറഞ്ഞാലും അള്ളാഹു സ്വീകരിക്കില്ല. ആ പറഞ്ഞവന്റെ മനപ്പൊരുത്തവും അവന്റെ മനസ്സിന്റെ വേദനയും നിങ്ങൾക്ക് മാറ്റാൻ പറ്റാത്ത കാലത്തോളം.